ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. changanacherry ബൈബിൾ അപ്പസ്തോലേറ്റും മാക് ടിവിയും ചേർന്നൊരുക്കുന്ന നൂറുമേനി സീസൺ വണ്ണില് ഒന്നാം സമ്മാനം നേടിയ ഒരമ്മ. അതേപോലെ തന്നെ ഈ വർഷവും ആ ഒരു സമ്മാനം ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് സന്യാസിനികൾക്കും സന്യാസാർത്ഥിനികൾക്കുമായി നടത്തിയ നൂറുമേനി സീസൺ ടു മത്സരത്തിൽ സി കാറ്റഗറിയിൽ ഈ വർഷവും ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട sister Gracy F C C ആണ്. അമ്മേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ.
അമ്മ ഇങ്ങനെ കേട്ടു, ഏറ്റവും കൂടുതൽ ഈ മത്സരത്തിൽ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ വചനം എഴുതിയത് അമ്മയാണെന്ന്. എത്ര വചനം എഴുതി?
മുന്നൂറ്റി എഴുപത്തി ആറ്.
മുന്നൂറ്റി എഴുപത്തി ആറ് വചനം എഴുതി. ആ, അമ്മ ഇപ്പൊ എന്ത് ചെയ്യുവാണ്? വർക്ക് ചെയ്യുവാണോ അതോ
ഞാനിപ്പം നേഴ്സ നേഴ്സിംഗ് ഫീൽഡിലായിരുന്നു. എനിക്കിപ്പോൾ കുറച്ച് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം ഞാനിപ്പം അധികം ജോലി ചെയ്യാറില്ല, റെസ്റ്റ് എടുക്കുവാണ്. എന്നാലും മഠത്തിൽ എനിക്ക് എന്നാൽ കഴിയുന്ന ജോലികളൊക്കെ ചെയ്ത് സഹായിക്കുന്നു.
എങ്ങനെയാണ് ഈ നൂറുമേനിക്ക് മത്സരിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
മത്സരിക്കാമെന്ന് തീരുമാനിച്ചത് എനിക്കിഷ്ടമായിരുന്നു വചനം. വചനം ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഒരു മത്സരം വന്നപ്പം അത് നന്നായിട്ട് അതിനകത്ത് പങ്കെടുക്കണം എന്നൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് വചനത്തിന് എനിക്ക് വചനം ഭയങ്കര എനിക്കിഷ്ടമാണ്. വചനത്തിനായിട്ടുള്ള ഭയങ്കര ദാഹം. വചനം നന്നായിട്ട് പഠിക്കണം, വചനം എനിക്ക് മറ്റുള്ളവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും അതുപോലെ വചനം പഠിക്കണമെന്നൊരു ചിന്തയോടുകൂടിയാണ് ഞാൻ ഈ ഈ നേഴ്സിംഗ് ഫീൽഡ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ വചനത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തത്.
അപ്പൊ അമ്മയുടെ ഈ ഒരു ഇഷ്ടം, വചനത്തോടുള്ള ഇഷ്ടം ഒരു സിസ്റ്റർ ആയി കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയതാണോ അതോ ചെറുപ്പം മുതലേ ഈ വചനത്തോടുള്ള ഒരു ഇഷ്ടമുണ്ടോ?
ഇല്ല, ചെറുപ്പം മുതലേ എൻ്റെ മാതാപിതാക്കൾ എന്നെ ഈ വചനം പഠിക്കുന്നതിനും ബൈബിള് വായിക്കുന്നതിനുമൊക്കെ ഒത്തിരിയേറെ, പ്രത്യേകിച്ച് അമ്മ എന്നെ ഒത്തിരിയേറെ ഒരുക്കിയിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ സൺഡേ സ്കൂളിലാണേലും എല്ലാ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് എനിക്കായിരുന്നു. അപ്പം വേദപാഠത്തിനാണ് അമ്മ, ഭൗതിക പഠനത്തേക്കാൾ വേദപാഠത്തിനാണ് അമ്മ കൂടുതൽ പ്രാധാന്യം നൽകിയത്.
അപ്പൊ പണ്ട് തൊട്ട് ഈ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു വാശിയുണ്ടല്ലേ?
ആർക്കും വിട്ടു അങ്ങനെ വന്നു പോകുന്ന
ഓക്കെ. അമ്മ അമ്മ ഏത് സമയത്തായിരുന്നു ഈ വചനം പഠിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നത്?
സമയം കിട്ടുമ്പോഴെല്ലാം ഞാനതിങ്ങനെ പഠിക്കുമായിരുന്നു. പലപ്പോഴും ഞാനിങ്ങനെ പോക്കറ്റിലിട്ടും പിന്നെ പലപ്പോഴും ഇങ്ങനെ ആ പഠിച്ച വചനം തന്നെ എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ട് നടക്കും. അങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടാണ് എനിക്കിത് മനസ്സിലിങ്ങനെ അത് പതിക്ക് പതിയുന്നത്.
അപ്പോൾ വചനം പഠിക്കാനായിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ഒരുങ്ങുന്നുണ്ട്. നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് മത്സരിക്കാൻ പല കുടുംബങ്ങളും തയ്യാറെടുക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ വചനം പഠിക്കാനുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ കൊടുക്കാനുണ്ടോ?
അവർ പിന്നെ ഞാൻ എൻ്റെ ആറുമാനൂർ ഇടവകയിൽ എൻ്റെ അവിടെ കുടുംബ കൂട്ടായ്മയിൽ ഞാൻ അവരെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവർ പറയും, അയ്യോ സിസ്റ്ററെ, സിസ്റ്റർ പഠിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. ഞാനും പയ്യെ പഠിച്ചു പഠിച്ച് ഓരോ വചനവും ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചതിന് ശേഷമാണ് എനിക്കതെൻ്റെ മനസ്സിൽ പതിയുന്നത്. അതുപോലെ നിങ്ങൾക്കും പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ കൂടുതൽ പേര് ഈ കൂട്ടായ്മയിലെ ആ വചന മനപ്പാഠ മത്സരത്തിന് ചേരുകയും നൂറിൽ കൂടുതൽ മാർക്ക് അവർ പലരും കരസ്ഥമാക്കുകയും ചെയ്തു.
അപ്പൊ അവർക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള ടിപ്സ് ഉണ്ടോ?
ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ വചനം പഠിക്കുമ്പം ഈശോയെ ഈ ഈ വചനം പഠിക്കാൻ എനിക്ക് ഹൃദിസ്ഥമാക്കാനുമുള്ള ഒരു വരം അങ്ങയുടെ ആ പരിശുദ്ധാത്മാവിനെ അയച്ച് എനിക്ക് തരണമേ എന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് ഈ വചനം പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ദൃഢമായ ഒരു അല്ലെ ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. പിന്നെ ഈ പിന്നെ ഇതൊക്കെ എനിക്ക് പറ്റുമെന്നുള്ളൊരു പോസിറ്റീവ് ചിന്ത, എപ്പോഴും നെഗറ്റീവല്ല, അതായത് ഓ ഇതൊന്നും വായിച്ചാൽ പറ്റത്തില്ല എന്നുള്ള ഒരു ഇതല്ല, ഞാൻ പോസിറ്റീവ് ചിന്ത എടുക്കും. പിന്നെ ഈ ഒരു ദിവസം ഒരു പത്ത് വചനമെങ്കിലും ഞാൻ പഠിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം. അങ്ങനെ പിന്നെ വചനം പഠിക്കും തോറും എനിക്ക് ഓർമ്മശക്തി കൂടുന്നുണ്ട്. ഓർമ്മശക്തി നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ കുറയുമല്ല. പിന്നെ വചനം ഇങ്ങനെ കുറേ പഠിച്ചു കഴിയുമ്പോൾ എനിക്ക് ധ്യാനിക്കാൻ നല്ലതായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഓരോ വചനവും ഞാനിങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ അത് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. നമുക്ക് ആവശ്യമായ സമയത്ത് പറഞ്ഞു കൊടുക്കാനും പറ്റും. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ വാർഡിലൊരു ബോർഡുണ്ട്. ആ ബോർഡിൽ ഞാൻ എന്നും ഒരു വചനം എഴുതിയിടും. അപ്പം അതാ അത് കണ്ടിട്ട് അവർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. അപ്പം വചനം എഴുതിയിടുമ്പം ആ രോഗികളെല്ലാം ആ വചനം കാണുന്നുണ്ട്. അപ്പം അവർക്ക് പലർക്കും വളരെ വിഷമിച്ച് ഞാൻ അത് അതുപോലുള്ള വചനമായിരിക്കും എഴുതിയിടുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിനൊരു പ്രത്യാശ കിട്ടുന്നുണ്ട്.
പ്രത്യാശ.
അതുപോലെ തന്നെ ഞാൻ ഓരോ വചനവും മുറികളിൽ കൊണ്ട് കൊടുക്കും. പിന്നെ വരുന്ന കുട്ടികളുണ്ടല്ലോ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന കുഞ്ഞുങ്ങൾക്കും ഞാനിത് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഓക്കെ. അമ്മ അമ്മ ഈ വചനം പഠിക്കാൻ അല്ലെങ്കിൽ ഈ വചനത്തെ എത്രത്തോളം സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയ ഒരു ഇതാണ്. കാരണം വചനം പഠിക്കണം പഠിക്കണം എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനങ്ങനെ അത് വചനത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തപ്പം പരിശുദ്ധാത്മാവ് എന്നിലേക്ക് ഒത്തിരിയേറെ വരങ്ങൾ ചൊരിഞ്ഞു, ഒത്തിരി കൃപ എനിക്ക് കിട്ടി.
അമ്മയ്ക്കിപ്പം വയ്യാതിരിക്കുകയാണ്, അസുഖങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം ഈ മുന്നൂറ്റി എഴുപത് അല്ലെങ്കിൽ ഈ മുന്നൂറ്റി എഴുപത്തിനാലോളം വചനങ്ങൾ എഴുതുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടായിരുന്നോ പരീക്ഷയുടെ സമയത്ത്?
ബുദ്ധിമുട്ടുകൾ എനിക്ക് മഠത്തിൽ വെച്ചൊക്കെ ഞാൻ എഴുതുമ്പം എൻ്റെ ഈ രണ്ട് കാലും അങ്ങ് മൊത്തം ഇങ്ങനെ മരച്ച് കയറുമായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ ചവിട്ടി പിടിച്ചായിരുന്നു എഴുതുന്നത്. അപ്പം പരീക്ഷയ്ക്ക് വന്നപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, ഒന്ന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ ഇങ്ങനെ ഈ പരീക്ഷയ്ക്ക് എനിക്ക് ഒരു പ്രശ്നവും വരുത്തല്ലേ, എനിക്ക് എഴുതണം എന്നുള്ള രീതിയിൽ എന്നെ സഹായിക്കണമെന്നും പറഞ്ഞാണ് ഞാൻ കയറിയത്. അത് കാരണം എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. എൻ്റെ കാലിനൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പിന്നെ കൈക്കൊക്കെ നല്ല സ്പീഡിൽ എഴുതാനും പറ്റി.
ഒരു മിനിറ്റ് പോലും കളയാതെ ദൈവം എന്നെ എഴുതിപ്പിച്ചു. പിന്നെ ഞാനൊരു വചനം എഴുതി തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ മറ്റു വചനം എന്നെ ഓർപ്പിച്ചിങ്ങനെ തരുമായിരുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് എന്നെ ഒത്തിരിയേറെ ശക്തിപ്പെടുത്തി.
ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. changanacherry അതിരൂപതയിൽ സിസ്റ്റേഴ്സിന് വേണ്ടി നടത്തിയ നൂറുമേനി സീസൺ ടു മത്സരത്തിലെ ഏറ്റവും കൂടുതൽ വചനം എഴുതിയ അമ്മയാണ്. ഒപ്പം സി കാറ്റഗറിയിലും ഫസ്റ്റ് നേടിയിരിക്കുകയാണ്. അമ്മയ്ക്ക് changanacherry അതിരൂപത കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒപ്പം ഇത്രയും സമയം ഞങ്ങളോടായിരുന്ന അമ്മയുടെ എക്സ് എക്സ്പീരിയൻസും അമ്മ വചനം പഠിച്ച കാര്യങ്ങളുമൊക്കെ ഷെയർ ചെയ്തു. ഇത് അനേകം പേർക്ക് വചനം പഠിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ. അമ്മയുടെ ഇത്രയും സമയത്തിന് നന്ദി.
നന്ദി.